ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മുളകാ പച്ചടി.
ഒന്നാംകിട പാലക്കാടൻ സദ്യകളിലെ ഇലയിൽ പുളിയഞ്ചിയുടെ സ്ഥാനത്ത് വിളമ്പുന്ന പുളിയഞ്ചിയുടെ രൂപത്തിലുള്ള, എന്നാൽ പുളിയഞ്ചിയേക്കാൾ കേമനായിട്ടുള്ള മുളകാപ്പച്ചടി ഓണസദ്യക്ക് വേണ്ടിയിട്ട് അമ്മ ഇന്ന് തയ്യാറാക്കുന്നുണ്ട്.
എന്ന് പറയും. എന്ന് പറയും.
അപ്പോൾ അതാണ് എൻ്റെ ഈ വീഡിയോയിലുള്ളത്. അമ്മ ആ പഴയ രീതിയിൽ നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കാണിച്ചു തരികയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ ഒന്ന് കാണണം. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ അതെന്ത് തന്നെ ആയാലും എന്നെ ഒന്ന് അറിയിക്കണം. വീഡിയോ ലൈക്ക് ചെയ്ത ശേഷം കാണാം. അപ്പോൾ പാലക്കാടിൻ്റെ സ്വന്തം മുളകാപ്പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മ വലിയ രണ്ട് ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ വാളൻപുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. ഒരു ബൗളിലേക്ക് ഇട്ടു. എന്നിട്ട് അതിലേക്ക് ഒഴിക്കുന്നത് ചൂടുവെള്ളമാണ്. ഇത് നന്നായിട്ട് വാളൻപുളി പെട്ടെന്ന് കുതിർന്ന് കിട്ടാൻ നല്ലതാണ്. അങ്ങനെ അത് കുതിരാൻ വേണ്ടി മാറ്റി വെച്ച ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസും എടുക്കുന്നുണ്ട്. അതിൻ്റെ അളവും എന്തൊക്കെയാണ് വേണ്ടത് എന്നൊക്കെ ഉള്ളത് ഞാനിത് കുക്ക് ചെയ്യുന്ന സമയത്ത് ഡീറ്റെയിലായിട്ട് പറഞ്ഞു തരാം. വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് കുതിർന്ന പുളിയിലെ പൾപ്പെല്ലാം വെള്ള കലക്കി വെള്ളത്തിലേക്ക് കലക്കി എടുത്തിട്ട് അമ്മ ഒന്ന് അരിച്ചെടുത്തു. വീണ്ടും അതിൻ്റെ ചണ്ടിയിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് മാക്സിമം കിട്ടാവുന്നിടത്തോളം അതിൻ്റെ പൾപ്പെല്ലാം വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഈ പുളിവെള്ളം ആക്കിയിട്ടുള്ളത് ഒരു കൽച്ചട്ടിയിലാണ്. കാരണം കൽച്ചട്ടിയിലാണ് ഈ മുളകാപ്പച്ചടി ഉണ്ടാക്കുന്നത്. നമ്മളെപ്പോഴും മുളകാപ്പച്ചടിയും പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കേണ്ടത് കൽച്ചട്ടിയിലോ അല്ലെങ്കിൽ മൺചട്ടിയിലോ ആണ്. പുളിവെള്ളം നല്ലപോലെ ലൂസായിരിക്കണം. കുറേ കുറേ നേരം വെള്ളം കിടന്ന് തിളച്ച് വെ പുളി വെന്ത് കുറുകി വരണം. അങ്ങനെ ആകുമ്പോഴാണത്രേ ഇത് കുറേ ദിവസം കേടുവരാതിരിക്കുള്ളൂ. നമ്മൾ കുറച്ച് വെള്ളത്തിലൊക്കെയാണ് ഉണ്ടാക്കണത് എങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അത് കുറുകി വരും. അപ്പം അങ്ങനെ ആകുമ്പോൾ പുളി അധികം വേവില്ല. അപ്പോൾ നമ്മുടെ മുളകാപ്പച്ചടി പെട്ടെന്ന് കേടുവരികയും ചെയ്യുന്നതാണ് അമ്മ പറയണത്. ഇനി ഉപ്പ് ചേർക്കുകയാണ്. ഉപ്പ് അമ്മ ആദ്യം കുറച്ചേ ചേർത്തുള്ളൂ. ഇനി അത് കുറുകി വന്ന ശേഷം പാകം നോക്കിയിട്ട് വീണ്ടും ചേർക്കാമെന്നും പറഞ്ഞിട്ട് പിന്നെ അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വരെ ചേർക്കാം. പിന്നെ രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ചേർത്തു. നമ്മൾ ഇതിലേക്ക് ഇനി പച്ചമുളക് ചേർക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെയൊക്കെ എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് പാകത്തിന് മുളക് പൊടി ചേർക്കണം. ഇനി ചേർക്കുന്നത് ശർക്കരയാണ്. ശർക്കര ഒരു ഒരു കപ്പ് പൊടിച്ച ശർക്കരയാണ് ചേർക്കുന്നത്. മുളകാപ്പച്ചടിയിൽ ഒരു മിനുസം മധുരം മുന്തി നിൽക്കണം. പുളിയേക്കാളും ഒന്ന് മധുരം മുന്നിട്ട് നിൽക്കണം. അപ്പോൾ അതിനനുസരിച്ച് ശർക്കര ചേർക്കണം. അങ്ങനെ ശർക്കരയും ചേർത്ത ശേഷം നമ്മളിത് വീണ്ടും തിളപ്പിക്കുകയാണ്. ഈ സമയത്ത് നമ്മളിത് അടച്ചു വെക്കരുത്. അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ പുളി തികന്ന് പുറത്തേക്ക് പോകും. തിളച്ച് തികന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പുളി മുളകാപ്പച്ചടിയുടെ ടേസ്റ്റ് മുഴുവൻ പോകും. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കടുക് നന്നായിട്ട് അരച്ചിട്ട് അമ്മ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്.
നിറച്ചൊരു സ്പൂണാണ് എടുത്താൽ മതി.
ഇനി അത് ഈ ഒരു പുളിവെള്ളം നന്നായി ലോ ഫ്ലെയിമിൽ തന്നെ വച്ച് ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി കുറുകി വരുന്ന ആ ഒരു സമയത്ത് മറ്റേ അടുപ്പിൽ ഒരു ചീനച്ചട്ടി വെച്ചു. എന്നിട്ട് ആദ്യം മൂന്ന് ടേബിൾ സ്പൂൺ എള്ള് വറുത്തെടുക്കുകയാണ്. എള്ള് പൊട്ടി തുടങ്ങുന്നതാണ് എള്ളിൻ്റെ മൂപ്പ്. ഇങ്ങനെ പൊട്ടി തുടങ്ങിയാൽ ചീനച്ചട്ടിയിൽ നിന്ന് ഉടൻ മാറ്റണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. കളറൊക്കെ മാറി മണം വന്നു കഴിഞ്ഞാൽ അതും ചീനച്ചട്ടിയിൽ നിന്ന് മാറ്റാം. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ ഉലുവ വറുത്തെടുക്കാം. മൂപ്പിച്ച ഉലുവയും ഉഴുന്നും കൂടെ ഒന്നിച്ചാണ് പൊടിച്ചെടുത്തത്. എള്ള ഒറ്റയ്ക്കും എല്ലാം തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം, പ്രത്യേകിച്ച് എള്ള്. വേവിച്ച ഈ ഒരു പുളിവെള്ളം ഈ ഒരു കൺസിസ്റ്റൻസിയിലെത്തിയപ്പോൾ അമ്മ സ്റ്റൗ ഓഫാക്കി. കാരണം ഇനി ഇതിൽ പൊടികളൊക്കെ ചേർക്കാൻ പോവുകയാണ്. അതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് കുറുകും. അതിനുശേഷം ഇത് ഇരുന്ന് കഴിഞ്ഞാൽ വീണ്ടും കുറുകും. നമ്മുടെ പാകം മുളകാ പച്ചടി ഒരു പാകത്തിന് അപ്പോൾ ആയി കിട്ടും.
അങ്ങനെ സ്റ്റൗ ഓഫാക്കി പൊടികളൊക്കെ ചേർത്തു.
അങ്ങോട്ട് ഒന്നിച്ചിട്ടോളൂ. പരത്തി പരത്തി ഇടണമെന്നുണ്ടല്ലേ?
കായവും ചേർത്തിട്ടുണ്ട്. കായം അത്യാവശ്യം മണം വരുന്നത് എന്ന അത്രയും അളവിൽ ചേർക്കണം.
മുളകാ പച്ചടിക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പച്ചമുളക് ഇരുപത് ഇരുപത്തഞ്ചെണ്ണം വേണമെന്നാണ് അമ്മ പറഞ്ഞത്. എങ്കിലും എൻ്റെ അടുത്ത് പത്തെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഇങ്ങനെ ചെടിയിൽ ഇവിടെ മുറ്റത്ത് നിൽക്കുന്ന ചെടിയിൽ നിന്നെല്ലാം കൂടെ ഞാൻ സംഘടിപ്പിച്ചതാണ്. അങ്ങനെ ഒരു പത്ത് പതിനഞ്ചെണ്ണം കിട്ടി. അത് നടുകെ ഒന്ന് മുറിക്കണം. രണ്ടായി പിളർന്നു പോവരുത്, രണ്ട് പീസായി പോവരുത്. ഇങ്ങനെ നടുക്കെ ഒന്ന് മുറി നടുക്കെ നീളത്തിലൊന്ന് മുറിച്ചെടുക്കണം. അതിനുശേഷം അമ്മ അടുപ്പത്ത് ഒരു ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. നല്ലെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. മുളക് പച്ചടി ഉണ്ടാക്കാൻ നല്ലെണ്ണയാണ് അത്ര വേണ്ടത്. നല്ലെണ്ണ ഇല്ലെങ്കിൽ മാത്രം സൺഫ്ലവർ ഓയിലോ അതുപോലെ പാം ഓയിലോ ഏതെങ്കിലും തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഒരു ഓയിൽ ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ഒഴിവാക്കണം അത്രേ. അങ്ങനെ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കടുക് ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടി വന്ന ശേഷം ഇതിലേക്ക് ഈ നമ്മൾ കീറി നെടുക കീറി വെച്ചിട്ടുള്ള പച്ചമുളക് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇടുകയാണ്. പച്ചമുളക് എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. എണ്ണ ഈ പച്ചമുളക് മുങ്ങാൻ പാകത്തിൽ എണ്ണ ഒഴിക്കണം. എന്നിട്ട് അത് ഈ പച്ചമുളകിൻ്റെ കളറെല്ലാം മാറിയിട്ട് പച്ച കളർ മാറിയിട്ട് വെള്ള കളറാവുന്ന ആ ഒരു പരുവത്തിൽ ഇതിലേക്ക് നമ്മൾ ഇനി കരുവേപ്പില ഇടണം. കരുവേപ്പിലയും ധാരാളമായിട്ട് ഇടണം. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് ഈ ഒരു തയ്യാറാക്കി കുറുക്കി വെച്ചിട്ടുള്ള മുളകാ പച്ചടിയിലേക്ക് ചേർക്കണം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം അടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ചിത്രത്തിൽ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഓണത്തിനായിട്ടുള്ള മുളകാ പച്ചടി റെഡി ആയിട്ടുണ്ട്.